പോത്തിന്റെ ഈ ഒടുക്കത്തെ ടേസ്റ്റാണ്. ഏജാതി കടി. ഓ ഏയ്, അമ്മായിയൊക്കെ ഉറക്കത്തെ നീച്ചു വരും.
അത് നാവിട് നാവ് ആ ച- ആ ഇടയിൽ കൂടെ നാവിട്ടത്, ഈ ഇടയിൽ കൂടെ നാവിടെ.
അമ്മായി കടി അടിച്ചത്.
അങ്ങനെ ആ.
ഉം, ഉം, ഉം. അടിപൊളി. ഏയ്, എന്താ ടേസ്റ്റ്.
अब घोड़ी घ्यायला अन्न मिली काकाची सोवा म्हणायचं मला कायचं लागी.
ഉം, പോത്ത് പോത്ത്, അരേ പോത്ത് കറി.
हा, पोत पोत मंत्राई काका पोत करी.
ഉം. ദുനിയാവിലത്തെ ഏറ്റവും നല്ല കറി പോത്ത്.
हम्म.
ഓന് മത്തി എടുത്തുകൊണ, പിന്നെ അയാൾ വേറെ മീൻ കൊടുത്തുകൊണേ.
ഏ
अरे नोका ഒരു മീനല്ലേ?
ഇല്ല, ആ മീൻ പോയിനു അതില്ലേ. ആ
ആ മാമ
ചെങ്
മാമന്റെ.
കഴിക്കണേ.
ഉം?
ഉം.
മാമന്റെ മീനിന്റെ ചങ്ങായി മീൻ അടിക്ക് പോയിക്കണം സാറല്ല. അനക്ക് ഇനി മീൻ വേണോ?
എവിടെ മീൻ?
ചോറന്നെ കാണില്ല, ആ മീൻ തിന്നെ വേറെ
എന്താ പിടിച്ചാ?
അത് നിലത്ത് പോയ മീനാണ്,
മീൻ കിട്ടാൻ.
ഇത് പിടിച്ചാ?
മണ്ണിൽ പോയ മീനാണെന്ന്.
മണ്ണിൽ പോയിക്കാ മീൻ ഇജ്ജ് കൂട്ടിക്കോ. എന്നാ ഇത് പിടിച്ചാ?
അത് വേണ്ട, മതി.
എന്നാ ഇത് പിടിച്ചാ?
ഇനി വേണ്ട, ഇനി വേണ്ട. ഓൻ ചോറ് മീൻ കൊടുക്കാം, മണ്ണിൽ പോയാലും.
ആരും മീനില്ലാതെ തന്നരുത്.
കളയില്ലേ?
അജു ആ പോത്തിനെ വയ്ക്ക് ചങ്ങായി.
ഇതിനൊന്നുമില്ലേ?
പോത്തൻ.
എന്താ മാനേജർ ആളത്?
അല്ല, ഇയാളെന്താ ചോറ് തിന്നണത്? അല്ല, ചായ കുടിക്കൽ.
ചായ ബന്നില്ല പിന്നെ ചെയ്യാ.
ചായ കിട്ടില്ല ഞാൻ പകുതി പകുതിയാ ഗർജിസ് ഭായി.
ചായ പറഞ്ഞാ കുറഞ്ഞിട്ടില്ല.
ആ അതന്നെ.
ചായ പറയാ.
ചായ കിട്ടില്ല രാമു.
हाँ, ചായ കിട്ടില്ല, പകുതി പകുതി മതി.
അപ്പൊ ചോറ് പകുതി പകുതി അല്ലേ? സാധാരണ ചോറ് വെക്കല്ലേ?
हाँ,
ഇനി ചോറുന്നോ?
ചാവൽ നെയ്യ്, ചായ നെയ്യ്, അപ്പൊ ചോറ് തൊട തൊട അല്ലേ?
हमा हमारे चैनल को सब्सक्राइब करें,
ഏ
हमारे चैनल में फुल आदमी मल के संग्रह करो.
फॉलो करें, लाइक करें। हमका एरिया।
ഉം
हाँ, फुल आदमी हमारे चैनल में संग्रह करो,
ശങ്കരനെ ബൈ സബ്സ്ക്രൈബ്
सब्सक्राइब ले,
സബ്സ്ക്രൈബ് സബ്
सबरारी करो ले,
സബ്രൈ കറോ.
सब्र सब्र करो, मुत्ते सबूर कटे ना പറഞ്ഞു.
<laughs>
ആ പുള്ളി കടിച്ച് കഴിക്ക്. അത് പുള്ളി കടിച്ച് നേരെ.
അടിച്ചാ കിട്ടാതെ.
എല്ലി കേരളാലെ കഴിക്കൂല, ഇത് ബംഗാളികളെ കഴിക്കണ.
ഞാൻ കേരളല്ല.
ബംഗാളി എവിടെ എല്ലിന്റെ ഉണ്ട് നമുക്കറിയാം.
എല്ലില്ലേ, എല്ല് എല്ല് നല്ല ബലണ്ടാവും. ഇത് പോത്തിന്റെ എല്ലാണ്, പോത്തിന്റെ അല്ലേ? ആ പോത്തിന്റെ എല്ല് ഫുള്ള് കഴിക്ക്.
പോത്ത് മൂരി ഒക്കെ നമ്മള് കഴിക്കും, ഒരു പ്രശ്നമില്ല.
പോത്തിന്റെ എല്ല് പോത്തിന്റെ എല്ല് കഴിച്ചാൽ ചങ്ങായി ഇജ്ജ് പിന്നെ കരിങ്കല്ല് പഠിക്കേണ്ട ആളാണേ, നല്ല ഉഷാറുണ്ടാവും. ഇത് പോത്താണ്, പോത്ത് കഴിക്കണ്ടേ?
ഒക്കെ കഴിക്കാം.
ഫുള്ള് കഴിക്ക്.
എന്ത് പോത്ത് എന്തായാലും വലുതാ ചെല്ലണേ. പിന്നെ കോഴിക്കാലിന്റെ അൽഫാം പീസ് ഇല്ലേ, അതേമാതിരി ഇറച്ചിണ്ടാവും.
എന്നിട്ട് നിങ്ങൾ എത്ര പേരുടെ പഠിച്ചേ?
അല്ല, ഇങ്ങനെ കുടഞ്ഞാ എന്നിട്ട് വേറിട്ടോ? അത് അത് മൊട്ടി നിൽക്കുമോ ഇറച്ചി? എന്നാ പിന്നെ കഴിഞ്ഞു. അതാ
ഇതങ്ങനെ പിടിച്ചാൽ
അല്ല, എല്ലാം ഫ്രീ ആയിട്ട് കിട്ടുമോ? അതോ ഇതേപോലെ ഒട്ടി നിൽക്കുമോ ഇറച്ചി?
ഇതേപോലെ. നിങ്ങൾ ആ ഏരിയ
ഉന്നേ ഇവിടെ
ഒന്നല്ല, അത് അതിന്റെ തലയല്ലേ
മീനും പോത്തും കഴിക്കണ ഒരേ ഒരു പോത്ത്, അല്ല ഒരേ ഒരാള്.
എരുമ.
മീനും പോത്തും കഴിക്കണ കേട്ടോ മക്കളെ, കണ്ടോളി. മീനും പോത്തും കഴിക്കണ ഒരേ ഒരു പോത്താണ്, അല്ല എരുമയാണ് ഈ ഇരിക്കണത്. ഒരു തലക്കഥ കണ്ടോ, മീനുണ്ട്, ഒരു തലക്ക് പോത്തിന്റെ കജ്ജും കാലും ഉണ്ട്.
ഒക്കെ കഴിക്കാലോ.
ആ കവറല്ല എടുക്കാൻ.